കൊല്ലത്ത് പോലീസുകാരിക്ക് നേരെ പോലീസുകാരന്റെ അതിക്രമം. നീണ്ടകര കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ ആറാം തീയതി പുലർച്ചെയായിരുന്നു സംഭവം. വിശ്രമമുറിയിലേക്ക് പോയ പോലീസുകാരിക്ക് നേരെയായിരുന്നു ഡെപ്യൂട്ടേഷനിലെത്തിയ പോലീസുകാരന്റെ അതിക്രമം. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ചവറ പോലീസ് കേസെടുത്തു. സി പി ഒ നവാസിനെതിരെയാണ് കേസെടുത്തത്. കമ്മീഷണർക്ക് പരാതി നൽകിയതിന് പിന്നാലെയാണ് കേസെടുത്തത്. ആറാം തീയതി പുലർച്ചെ രണ്ട് മണിയോടെയാണ് നീണ്ടകര കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെയൊരു സംഭവമുണ്ടാകുന്നത്. പാറാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരി വിശ്രമമുറിയിലേക്ക് പോകുകയായിരുന്നു. പുരുഷന്മാരുടെ വിശ്രമമുറിക്ക് സമീപത്തായിരുന്നു senior C P O Nawaz നിന്നിരുന്നത്. ഡെപ്യൂട്ടേഷനിൽ ജോലിക്കെത്തിയതായിരുന്നു നവാസ്. പോലീസ് ഉദ്യോഗസ്ഥയോട് ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്തെന്നാണ് പരാതി. ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചതായും പോലീസ് ഉദ്യോഗസ്ഥ നൽകിയ പരാതിയിൽ പറയുന്നു. കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വകുപ്പുതല നടപടികൾ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. News desk, Mediavision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.